ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് 4:23-24. ഒരുവന് കേൾപ്പാൻ ചെവിയുണ്ടെങ്കിൽ കേൾക്കട്ടെ. പിന്നെയും അവർ അവനോട്, നിങ്ങൾ കേൾക്കുന്നതിൽ ശ്രദ്ധിപ്പീൻ. കേൾവിയെക്കുറിച്ചാണ് ഈ വാക്യങ്ങളിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്നും ശ്രദ്ധിച്ച് കേൾപ്പീനെന്നും. ചെവിയില്ലാത്തവർ ആയിരുന്നു എന്ന് നമുക്ക് കരുതുന്നത് ശരിയല്ലല്ലോ. അവിടെ കേൾവിക്കാർ, അവർക്കെല്ലാവർക്കും ചെവിയുണ്ടായിരുന്നു. പക്ഷേ മറ്റു പല ദിക്കുകളിലുമായിരുന്നു അവരുടെ ശ്രദ്ധയും കേൾവിയും. പണ്ട് അടിമകൾക്ക് ഉടയവൻ്റെ വാക്കുകൾ മാത്രമേ കേൾക്കുവാൻ പാടുള്ളായിരുന്നു. സാത്താൻ്റെ അടിമകളായവരെക്കുറിച്ചാണ് കർത്താവ് ഉദ്ദേശിക്കുന്നത്. പ്രവാചകൻ ദൈവത്തിൽ നിന്ന് കേട്ട് അത് ആർക്കുള്ളതാണോ അത് അവരോട് ഭയമേതുമില്ലാതെയും പറയുക എന്ന കർത്തവ്യമായിരുന്നു ഉണ്ടായിരുന്നത്. ആഹാബിന് 401 പ്രവാചകന്മാർ ഉണ്ടായിരുന്നു. 400 പേരും രാജസ്തുതിക്കാരായിരുന്നു. മീഖ മാത്രമേ വ്യത്യസ്തനായി ഉണ്ടായിരുന്നുള്ളൂ. മീഖയെ സ്തുതിപാഠകരായ പ്രവാചകന്മാർക്കും ആഹാബിനും ഇഷ്ടമല്ലായിരുന്നു. കേൾക്കുക എന്നത് ശ്രദ്ധിച്ചു വേണമെന്നത് കർത്താവ് നമ്മോട് പറയുന്നു. ഏദനിൽ ആദ്യ മാതാപിതാക്കൾ കേട്ടു, പക്ഷേ പ്രവൃത്തിയിൽ നടപ്പിലായില്ല. എന്നാൽ നസ്രത്തിലെ ബാലിക ദൂതൻ വഴി കിട്ടിയ സന്ദേശം ശ്രദ്ധിച്ച് കേൾക്കുകയും പൂർണ്ണമായി സമർപ്പിക്കുകയും ചെയ്തു. ബലം നിന്നുള്ള മനുഷ്യൻ ഭാഗ്യവാൻ എന്ന സങ്കീർത്തകൻ 84:5 പറയുന്നു. ബാലനായ ദാവീദ് ഗോലിയാത്തിനെ നേരിടുമ്പോൾ പറയുന്നത്, ഞാൻ യഹോവയുടെ നാമത്തിൽ നിന്നെ നേരിടുന്നു എന്നാണ്. അങ്ങനെയുള്ളവർക്ക് ആരാധനാ ജീവിതത്തിൽ തീക്ഷ്ണത ഉണ്ടാകും. അവർ കഷ്ടതകളെ സന്തോഷ കാരണങ്ങളാക്കി തീർക്കും. പരിശുദ്ധ പരുമല തിരുമേനിയും ശിഷ്യനായിരുന്ന പരിശുദ്ധ വട്ടശ്ശേരി തിരുമേനിയും ദൈവാശ്രയബോധത്തോടെ ദൈവീജനത്തെ നയിച്ചവരാണ്. ഇന്ന് പരിശുദ്ധ വട്ടശ്ശേരി തിരുമേനിയുടെ ഓർമ്മദിനം കൂടിയാണ്. പരിശുദ്ധ പിതാവ് ദൈവത്തിൽ നിന്ന് ശക്തി ആർജിച്ചവനാണ്, ദൈവത്തിൽ നിന്ന് കേട്ടവനാണ്, ദൈവസംസർഗത്തിൽ മാധുര്യം ആസ്വദിച്ചവനാണ്. അദ്ദേഹത്തിൻ്റെ ആത്മീയ ശക്തി അത് അനിതര സാധാരണമായിരുന്നു. പ്രാർത്ഥിക്കാം. ദൈവമേ, നിന്നിൽ നിന്ന് കേൾക്കുവാനും പകരപ്പെടുവാനും പകർന്നു നൽകുവാനും എനിക്ക് യോഗ്യത നൽകണമേ. പിതൃത്വ പരിശുദ്ധാത്മാവായ ത്രിയേക ദൈവത്തിൻ്റെ കൃപ അനുഗ്രഹങ്ങളും നാം എല്ലാവരുടെ മേലും സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ.